കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘാടക സമിതി യോഗം ചേർന്നു. നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് കേരളോത്സവം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M M Bindu, ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim, block coordinator Sudheesh P തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളുമായി ചർച്ച നടത്തി. നവംബർ മുപ്പത് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ വിവിധ മത്സര ഇനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചു. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ അപേക്ഷാ ഫോം പഞ്ചായത്ത് ഹെൽപ്പ് ഡെസ്കിൽ സ്വീകരിക്കും. മത്സരാർത്ഥികൾ നവംബർ ഒന്നിന് പതിനഞ്ച് വയസ്സ് പൂർത്തിയായവരും നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരുമാകരുത്. അപേക്ഷയോടൊപ്പം ആധാർ കാർഡിന്റെ കോപ്പി, ഫോട്ടോ എന്നിവ സമർപ്പിക്കണം.